മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിലെ മുൻഗണനാക്രമം കണക്കിലെടുത്തു വേണം ഗവർണർ വി സി നിയമനം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ സെർച്ച് കമ്മിറ്റി പട്ടിക തയ്യാറാക്കി അക്ഷരമാലാക്രമത്തിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. മുഖ്യമന്ത്രിക്ക് അതിൽ മാറ്റം വരുത്താം. ഒന്ന് രണ്ട് മൂന്ന് എന്ന രൂപത്തിൽ മാറ്റം വരുത്താം. എന്തുകൊണ്ട് അത്തരമൊരു മാറ്റം വരുത്തി എന്ന കാര്യം കൃത്യമായും ഫയലിൽ മുഖ്യമന്ത്രി കുറിക്കണം. ആ ഫയൽ ഗവർണർക്ക് കൈമാറണം. അതിൽ ഒന്നാം നമ്പറുകാരനെ മാത്രമേ ഗവർണർക്ക് നിയമിക്കാൻ കഴിയുകയുള്ളൂ, അത്രേ പാടുള്ളൂ പറയുന്നത് സുപ്രീം കോടതി. കേരളത്തിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ നിയമനം വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കിയ സംഭവമായിരുന്നു. ഒരു ഭാഗത്ത് ഗവർണർ, മറ്റൊരു ഭാഗത്ത് സംസ്ഥാന സർക്കാർ. ഗവർണറെ പരോക്ഷമായി പിന്തുണക്കുന്ന സമീപനമാണ് യു ഡി എഫ് സ്വീകരിച്ചത്. മാധ്യമങ്ങളും ആ വഴിക്ക് തന്നെയായിരുന്നു. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവസാനം വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലെത്തി. ഗവർണർക്ക് അനുകൂലമായി വിധി വരും എന്നൊക്കെയായിരുന്നു കണക്ക് കൂട്ടിയത്. അതോടൊപ്പം തന്നെ സർക്കാരിനോടും ഗവർണറോടും കോടതി ആവശ്യപ്പെട്ടു, സെർച്ച് കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചു കൊള്ളാം, നിങ്ങൾ നിങ്ങളുടെ പട്ടിക തരൂ എന്ന്. അപ്പോഴും വലിയ സന്തോഷത്തിലായിരുന്നു ഗവർണറും അതോടൊപ്പം തന്നെ ബി ജെ പിയും സംഘപരിവാറുകാരും. എന്താണ് കോടതി പറഞ്ഞത്? അഞ്ചു പേരുടെ പട്ടിക തരണം, അതിൽ രണ്ടുപേരെ സെലക്ട് ചെയ്യും. രണ്ടുപേർ സർക്കാരിൻ്റെ പ്രതിനിധി, രണ്ടുപേർ ഗവർണറുടെ പ്രതിനിധി. ഇനി യു ജി സിയുടെ പ്രതിനിധി കൂടിയുണ്ട്. യു ജി സി എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി. അങ്ങനെ വരുമ്പോൾ രണ്ട് സർക്കാർ പ്രതിനിധി, മൂന്ന് ബി ജെ പി പ്രതിനിധി. അപ്പോൾ ഞങ്ങളുടെ വി സിയെ എല്ലാ സർവകലാശാലകളിലും നിയമിക്കാം. ഇതായിരുന്നു ബി ജെ പി കേന്ദ്രങ്ങളിൽ ആഘോഷത്തിന് കാരണം. പക്ഷേ കഴിഞ്ഞ ദിവസം മറ്റൊരു തീരുമാനവും കൂടി സുപ്രീം കോടതി എടുത്തു. യു ജി സി പ്രതിനിധി വേണ്ട. സംസ്ഥാന സർക്കാരിൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നിർണായക തീരുമാനമെടുത്തത്. രണ്ട് പ്രതിനിധി സർക്കാരിൻ്റെ, രണ്ട് പ്രതിനിധി, രണ്ടു പേർ ഗവർണറുടെ, അങ്ങനെ നാല് പ്രതിനിധികൾ. യു ജി സി പ്രതിനിധി വേണ്ട. ആദ്യ തിരിച്ചടി. സംസ്ഥാന സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടതാണ് യു ജി സി പ്രതിനിധിയെ നിയമിക്കരുത് എന്ന്. അത് അംഗീകരിക്കുന്നു. സംസ്ഥാന സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടു ബംഗാൾ മോഡലിൽ റിട്ടയർഡ് ജസ്റ്റിസിനെ ചെയർമാനാക്കണം. സുപ്രീം കോടതി അംഗീകരിക്കുന്നു. Retired justice Sudhanshu Dhulia search committee ചെയർമാനാകുന്നു. അതുമാത്രമല്ല, ഇന്നാണ് കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നത്. ആ ഉത്തരവിൽ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കോടതി ഉത്തരവിൻ്റെ വിശദാംശങ്ങളിൽ പറയുന്ന കാര്യമുണ്ട്. ജസ്റ്റിസ് സുധാംശു ധൂലിയയുടെ അധ്യക്ഷതയിലുള്ള സെർച്ച് കമ്മിറ്റി വി സിമാരുടെ നിയമനത്തിനായുള്ള പട്ടിക അക്ഷരമാലാക്രമത്തിൽ തയ്യാറാക്കണം.
ഒന്നാമത്തെ നിർദ്ദേശമാണ്. ജസ്റ്റിസ് സുധാംശു ധൂലിയയുടെ അധ്യക്ഷതയിലുള്ള സെർച്ച് കമ്മിറ്റി വി സിമാരുടെ നിയമനത്തിനായുള്ള പട്ടിക അക്ഷരമാല ക്രമത്തിൽ തയ്യാറാക്കണം. ഈ പട്ടിക ജസ്റ്റിസ് ധൂലിയ മുഖ്യമന്ത്രിക്ക് കൈമാറണം. ആർക്കാണ് കൈമാറേണ്ടത്? മുഖ്യമന്ത്രിക്ക് കൈമാറണം. തുടർന്ന് മുഖ്യമന്ത്രി പട്ടികയിലെ പേരുകൾ മുൻഗണനാക്രമത്തിൽ ഗവർണർക്ക് കൈമാറണം. തീർന്നോ? ഇനി ഗവർണർ രാജിവെക്കുന്നതല്ലേ നല്ലത്? ഈ പണി മതിയാക്കി കേരളം വിടുന്നതല്ലേ നല്ലത്? അതുമല്ല, അതിനുശേഷം പറയുകയാണ്, പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പേരുകളോട് മുഖ്യമന്ത്രിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അത് ഫയലിൽ കുറിക്കാം. വിയോജിപ്പിൻ്റെ കാരണവും അതിനാധാരമായ രേഖകളും ചാൻസലറായ ഗവർണർക്ക് പട്ടികയ്ക്കൊപ്പം കൈമാറണമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വിശദീകരിച്ചു. മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിലെ മുൻഗണനാക്രമം കണക്കിലെടുത്തു വേണം ഗവർണർ വി സി നിയമനം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ സെർച്ച് കമ്മിറ്റി പട്ടിക തയ്യാറാക്കി അക്ഷരമാലാക്രമത്തിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. മുഖ്യമന്ത്രിക്ക് അതിൽ മാറ്റം വരുത്താം. ഒന്ന് രണ്ട് മൂന്ന് എന്ന രൂപത്തിൽ മാറ്റം വരുത്താം. എന്തുകൊണ്ട് അത്തരമൊരു മാറ്റം വരുത്തി എന്ന കാര്യം കൃത്യമായും ഫയലിൽ മുഖ്യമന്ത്രി കുറിക്കണം. ആ ഫയൽ ഗവർണർക്ക് കൈമാറണം. അതിൽ ഒന്നാം നമ്പറുകാരനെ മാത്രമേ ഗവർണർക്ക് നിയമിക്കാൻ കഴിയുകയുള്ളൂ, അത്രേ പാടുള്ളൂ പറയുന്നത് സുപ്രീം കോടതി. താങ്കൾക്ക് എന്ന് വെച്ചാൽ ഗവർണർക്ക് അതിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് സുപ്രീം കോടതിയെ അറിയിക്കാം. അന്തിമ തീരുമാനം സുപ്രീം കോടതിയുടേതായിരിക്കും. ഇതാണ് കോടതി നിർദ്ദേശം. മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിലെ മുൻഗണനാക്രമം കണക്കിലെടുത്തു വേണം ഗവർണർ വി സി നിയമനം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. മുഖ്യമന്ത്രി കൈമാറിയ പട്ടികയിലെ പേരുകളോടും മുൻഗണനാക്രമത്തിലും ഗവർണർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അക്കാര്യം ഫയലിൽ കുറിക്കാം. വിയോജിപ്പിനാധാരമായ രേഖകളും ചാൻസലർ ഫയലിൽ വയ്ക്കണം. സംസ്ഥാന സർക്കാരിനും ഗവർണർക്കും പാനലിലെ പേരുകളിൽ ഏകാഭിപ്രായം ഉണ്ടായില്ലെങ്കിൽ അക്കാര്യം സുപ്രീം കോടതിയെ അറിയിക്കണം. തുടർന്ന് സുപ്രീം കോടതിയായിരിക്കും വി സി നിയമനം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. ജസ്റ്റിസുമാരായ J B Pardiwala, K V Viswanathan എന്നിവരുടേതാണ് വിധി. കാര്യം പിടികിട്ടിയല്ലോ. ഇനി ഗവർണർക്ക് ആ കസേരയിലിരിക്കാൻ വല്ല യോഗ്യതയുണ്ടോ? ഇനിയിപ്പോൾ മുഖ്യമന്ത്രി കൊടുക്കുന്ന പട്ടികയിൽ ഗവർണർക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താം. വെറുതെ വിയോജിപ്പ് രേഖപ്പെടുത്താൻ പറ്റില്ല. നേരത്തെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? സംഘപരിവാറിന് താല്പര്യമുള്ളവരുടെ പട്ടിക ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഓഫീസിൽ നിന്ന് രാജ്ഭവനിലെത്തിക്കും, അവരെ ഗവർണർ വി സി ആയി നിയമിക്കും. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇനി അത് നടക്കില്ല. മുഖ്യമന്ത്രിക്കാണ് അധികാരം എന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മുഴുവൻ അധികാരവും കൈമാറി. സുപ്രീം കോടതിയാണ്. തർക്കമുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ അറിയിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്.
എവിടെ എത്തിയ കാര്യങ്ങൾ? എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന ബഹളം? എവിടെ പോയി നമ്മുടെ മാധ്യമങ്ങൾ? ഒരു മാധ്യമത്തിലും അന്തിച്ചർച്ച കണ്ടില്ല. ഒരു മാധ്യമവും ഈ പ്രശ്നം പ്രധാന ചർച്ചാ വിഷയമാക്കിയില്ല. എന്തിനേറെ പറയും, തലക്കെട്ട് പോലും ആക്കിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരാൾ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച നടത്തിയത് നമ്മുടെ ചാനലുകൾ. ഇത്രയും കാലം ഗവർണർ സർക്കാർ പോര്, വൈസ് ചാൻസലർ നിയമനം നടക്കുന്നില്ല, സർക്കാരിന് പിടിവാശി എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ചർച്ച നടത്തുകയും വാർത്തകൾ കൊടുക്കുകയും ചെയ്തിരുന്ന മാധ്യമങ്ങൾ ഇക്കാര്യം മിണ്ടുന്നേയില്ല. കാരണമുണ്ട്, മുഖ്യമന്ത്രിക്കാണ്, സർക്കാരിനാണ് ഈ വിധി അനുകൂലം, അത് പറയരുത്, അത് മൂടിവെക്കണം. ഇതാണ് നടന്നത്. എത്ര കാലം ഇതിങ്ങനെ മൂടിവെക്കാൻ കഴിയും നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്നോർക്കണം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നിയമമാണ്, നിയമപരമായി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത് ഗവർണറായാലും രാഷ്ട്രപതിയായാലും. അതാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാലം കളിച്ച കളിയെല്ലാം ഇനി അട്ടത്ത് വെക്കേണ്ടി വരും സംഘപരിവാറിനും രാജ്ഭവനും. ഇതെല്ലാം കിട്ടിയിട്ടും അടങ്ങിയിരിക്കും സംഘപരിവാർ എന്നൊന്നും കരുതേണ്ട. അവർ എല്ലാ വഴിയും നോക്കും, എന്ത് ശ്രമങ്ങളും നടത്തും. ഇനിയും നമുക്ക് അത്തരം ശ്രമങ്ങൾ പ്രതീക്ഷിക്കാം. രാജ്ഭവനിൽ നിന്ന് സർവകലാശാലയെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങൾ, സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഇനിയുമുണ്ടാകും. കാരണം സംഘപരിവാറിന് കോടതിയില്ല, സംഘപരിവാറിന് ഭരണഘടനയും ഇല്ല.